എൻ്റെ പ്രിയപ്പെട്ടവർക്ക് നമസ്കാരം. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ, അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് MLA, Shrimati നമ്മുടെ ബഹുമാനപ്പെട്ട കളക്ടർ ശ്രീമതി വി വിഘ്നേശ്വരി, നമ്മളെ പ്രസംഗം കൊണ്ട് അത്ഭുതപ്പെടുത്തും. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞാനും പിഷാരടിയും ഫാദറിന്റെ പ്രസംഗം കേൾക്കാനിരുന്ന ആൾക്കാരാണ്. വളരെ ചുരുക്കത്തിൽ അതങ്ങ് നിർത്തിക്കളഞ്ഞത്. വേദിയിലിരിക്കുന്ന മറ്റു വിശിഷ്ട വ്യക്തികൾ അർജുൻ, ലിസ്റ്റിൻ, മറ്റുള്ള എല്ലാവരെയും, ഞങ്ങൾ ഒരുപാട് ആൾക്കാർ ഇരിക്കുന്നതുകൊണ്ട് പേരെടുത്ത് പറഞ്ഞ് സമയം കളയുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഞാനിവിടെ വന്നപ്പോൾ അന്തം വിട്ടു നിന്നിരിക്കുകയാണ്. സത്യത്തിൽ ഫാദർ പറഞ്ഞ പോലെ പ്രതിഭാസംഗമത്തിന്റെ തുടക്കം ഞാൻ അത്ഭുതപ്പെട്ടിരുന്നത് നമ്മുടെ ശ്രീ ജോസ് രാജാദ്രിയുടെ പ്രസംഗം കേട്ടപ്പോഴാണ്. ഇത്രയും ഫ്ലുവൻ്റായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, വളരെ രസകരമായ രീതിയിൽ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അത് സംസാരിച്ച് ഞാൻ അത് അന്തം വിട്ട് നോക്കിയിരുന്നതിൻ്റെ പുറകെയാണ് നമ്മുടെ പ്രിയപ്പെട്ട മോൺസേട്ടൻ്റെ പ്രസംഗം. അത് കഴിഞ്ഞപ്പോൾ ഈ പ്രസംഗത്തിൽ ഗംഭീരമായിട്ട് വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്ന ആൾക്കാരെയാണ് നമ്മളിവിടെ കണ്ടത്. അച്ഛനെ ഞാൻ കുറെ പ്രതീക്ഷിച്ചു, പക്ഷേ തന്നില്ല. പിന്നീടൊരവസരത്തിൽ എന്തായാലും വലിയ സന്തോഷം. കടുത്തുരുത്തിയിൽ ഞാൻ ആദ്യമായിട്ട് വന്നത് നമ്മുടെ തേവരെ കാണാനാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ ഈ മണ്ണിലേക്ക് അന്ന് വന്നത്. കുറച്ച് നാളുകളായി. അതിനുശേഷമാണ് എനിക്കറിയില്ലായിരുന്നു അമ്പലത്തിൻ്റെ തൊട്ടിപ്പുറത്താണ് ഇങ്ങനെ ഒരു ഫംഗ്ഷൻ നടക്കുന്നതെന്ന്. ഇതിൻ്റെ ഈ ഫംഗ്ഷൻ്റെ കാര്യം എന്നെ ധരിപ്പിച്ചത് ഞാനിപ്പോൾ അഭിനയിക്കുന്ന പുതിയ സിനിമയുടെ സംവിധായകൻ ഇവിടെ മോൺസേട്ടൻ പറഞ്ഞു, ബിന്റോ സ്റ്റീഫൻ പറഞ്ഞാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ വരാനുള്ള കാരണം മോൺസേട്ടൻ്റെ ഒരു ഫംഗ്ഷൻ എന്ന് പറഞ്ഞപ്പോഴാണ്. അദ്ദേഹത്തെ ഞാൻ പല വേദികൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മുൻ മന്ത്രിയായിരിക്കുന്ന സമയത്ത് എവിടെയും എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിട്ട് ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മാത്രമല്ല, അദ്ദേഹത്തിൽ നിന്ന് മറ്റൊരു വ്യക്തിയെക്കുറിച്ചുള്ള ഒരു വ്യക്തിഹത്യ, മോശമായിട്ടുള്ള സംസാരങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. കാരണം രാഷ്ട്രീയമാവുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്പോര്, ചേരിപ്പോര്, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഉണ്ടാവാറുണ്ട്. നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇദ്ദേഹത്തിന്റെ വായിൽ നിന്ന് അങ്ങനെയുള്ള വാക്കുകളൊന്നും ഞാൻ കണ്ടിട്ടില്ല. വളരെ സമാധാനപരമായിട്ട് നല്ല മനസ്സോടെ നല്ല ഉദ്ദേശത്തോടുള്ള വാക്കുകളെ ഉപയോഗിക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതിൽ നിന്നും ഒരു വ്യക്തിയുടെ എന്താ പറയുക, ഒരു ക്യാരക്ടർ എന്നൊക്കെ പറയില്ലേ, അത് പ്രത്യേകിച്ച് ഒരു MLA ആവുക, അത് രാഷ്ട്രീയത്തിൽ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആൾക്കാരിൽ നിന്ന് അത് ഇങ്ങനെ കൺട്രോൾ ചെയ്ത് പോവാന്ന് പറയുന്നത് നിസ്സാര സംഭവമൊന്നുമല്ല. സ്വയം നിയന്ത്രിക്കാനും നമ്മുടെ നാടിനെ നിയന്ത്രിക്കാനും നമ്മുടെ എടുത്തു പറയേണ്ട MLA-മാരിൽ ഒരാളാണ് ശ്രീ മോൻസ് ജോസഫ്. അത് നിങ്ങളുടെ ഭാഗ്യം തന്നെയാണ്, കടുത്തുരുത്തിക്കാരുടെ ഭാഗ്യം തന്നെയാണ്. എന്നെ പോലുള്ള ഒരു കലാകാരനെ സംബന്ധിച്ച് കടുത്തുരുത്തിന്നോ അല്ലെങ്കിൽ കോട്ടയെന്നോ പാലാന്നോ അങ്ങനെ ഒരു എന്താ പറയുക വ്യത്യാസമില്ല. കാരണം കേരളത്തിലുള്ള എല്ലാവരും ചേർന്നുണ്ടാക്കിയതാണ് ദിലീപ് എന്ന് പറഞ്ഞ കലാകാരനെ. കഴിഞ്ഞ 28-29 വർഷക്കാലമായിട്ട് നിങ്ങൾ തന്ന സ്നേഹം, നിങ്ങൾ തന്ന കയ്യടിയാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കടുത്തുരുത്തിയിലെ ഒരു ഫംഗ്ഷന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാനിവിടെ വന്നിട്ടില്ല അങ്ങനെ ഫംഗ്ഷൻ എന്നാണ് എന്റെ ഓർമ്മ. അപ്പം അതുകൊണ്ട് കടുത്തുരുത്തിയിലെ പ്രിയപ്പെട്ടവരെ ഒന്ന് നേരിട്ട് കാണാം, നിങ്ങളൊക്കെ ആയിട്ട് സ്നേഹം പങ്കുവയ്ക്കാം, നിങ്ങളോട് ഒരുപാട് നന്ദി പറയാം, നിങ്ങളൊക്കെ പേഴ്സണലായിട്ട് കണ്ട് നന്ദി പറയാമെന്നുള്ളൊരു ഉദ്ദേശത്തോടുകൂടിയാണ് വന്നത്. എന്നിട്ട് വളരെ മനോഹരമായ ഒരു പ്രസംഗമൊന്നും കാഴ്ചവെക്കാനുള്ള ഒരാളെനിക്കില്ല. കാരണം എനിക്കറിയില്ല അങ്ങനെ പ്രസംഗിക്കാൻ. ഞാനെല്ലാം എപ്പോഴും എവിടെ ചെല്ലുമ്പോഴും ലിസണറാണ്. അപ്പൊ ഞാൻ മോൺസേട്ടൻ വന്ന ഉടനെ ചോദിച്ചു, പെട്ടെന്ന് തന്നെ പോകാൻ. ഞാൻ പറഞ്ഞു, വേണ്ട വേണ്ട പോണ്ട, കാരണം ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാം. കാരണം ഇന്ന് ഉച്ചവരെയുള്ള ഷൂട്ടിങ് കഴിഞ്ഞ് വേറെ പരിപാടിയൊന്നുമില്ല, ഈ പ്രോഗ്രാമിനാണ് മാറ്റി വെച്ചത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ പറയുണ്ടായി, വേദിയിലേക്കാൾ കൂടുതൽ സത്യം പറഞ്ഞാൽ പ്രതിഭകളിരിക്കുന്നത് സദസ്സിൽ തന്നെയാണ്. കാരണം ഇന്നത്തെ തലമുറ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കുട്ടികളാണ്, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും. ഞാനൊക്കെ രമേശൊക്കെ ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, നമ്മളൊക്കെ നേരത്തെ വന്നത് നന്നായിരുന്നു.